നമസ്കാരം. ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധ യുവ രാഷ്ട്രീയ നേതാവും ഇൻക്വിലാബ് മഞ്ച് കൺവീനറുമായ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് രാജ്യത്ത് വ്യാപകമായ ഒരു ആക്രമണം, വ്യാപകമായ പ്രക്ഷോഭം നടക്കുകയാണ്. അജ്ഞാതരുടെ വെടിയേറ്റതിനെ തുടർന്ന് സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഷെരീഫ് ഉസ്മാൻ മരിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതോടെ തലസ്ഥാനമായ ധാക്ക ഉൾപ്പെടെയുള്ള നഗരങ്ങൾ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ഷെരീഫ് ഉസ്മാൻ എന്ന് പറയുന്നത് ബംഗ്ലാദേശിലെ ഇടക്കാല നേതാവ്, അതല്ലെങ്കിൽ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ എങ്ങനെയെങ്കിലും വധിക്കണം, അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയെ ഒരു അട്ടിമറി നടത്തി, ബംഗ്ലാദേശിൽ നമുക്കറിയാവുന്നതാണ് ഒരു അട്ടിമറി നടത്തി ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്നും പുറത്തേക്ക് ചാടിയിട്ട് അവിടെ ഇപ്പോൾ ഭരണം നടത്തുന്ന ഇടക്കാല പ്രധാനമന്ത്രിയായി നിൽക്കുന്ന മുഹമ്മദ് യൂനുസിന്റെ വലം കൈയാണ് ഈ ഷെയ്ഖ് ഉസ്മാൻ എന്ന് പറയുന്നത്. ആ ഉസ്മാനെ തീർത്തത് ഇന്ത്യയുടെ അജ്ഞാത സംഘമാണോ അല്ലെങ്കിൽ അജ്ഞാതരാണോ എന്നൊരു സംശയം, എന്നൊരു ചെറിയ രീതിയിലൊരു ഡൗട്ട് ദേശീയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ പുറപ്പെടുവിക്കുന്നുണ്ട്. കാരണം ബംഗ്ലാദേശ് ഇന്ത്യക്ക് വലിയ രീതിയിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ അടക്കം ഇന്ത്യയിലേക്ക് വന്ന് അല്ലെങ്കിൽ കൊണ്ടുപോകുമെന്നൊക്കെയുള്ള ചില വീമ്പുകൾ ബംഗ്ലാദേശുകൾ ബംഗ്ലാദേശ് സൈന്യം തന്നെ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആദ്യമേ തന്നെ അവിടുത്തെ ഇടക്കാല സർക്കാരായ മുഹമ്മദ് യൂനുസിന്റെ വലം കൈയായ ഈ ഉസ്മാനെ തന്നെ അങ്ങ് യമലോകത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഇതിലൂടെ ഒതുങ്ങുമോ എന്നൊരു ചെറിയൊരു ടെക്സ്റ്റ് ഡോസാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ധാക്കയിലെ പ്രമുഖ പത്രങ്ങളായ ഡെയിലി സ്റ്റാർ, പ്രഥോം അലോ എന്നിവയുടെ ഓഫീസുകൾ പ്രക്ഷോഭകാരികൾ ആക്രമിക്കുകയും തീയിടുകയും ചെയ്തിട്ടുണ്ട്. രാജ്ഷാഹിയിലെ അവാമി ലീഗ് ഓഫീസിനും ബംഗ്ലാദേശിന്റെ സ്ഥാപക പിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ വസതിക്കും പ്രതിഷേധക്കാർ തീയിട്ടിരിക്കുകയാണ്. യുവാക്കളാണ് പ്രക്ഷോഭത്തിൽ കൂടുതലും പങ്കെടുത്തിരിക്കുന്നത്. വാർത്താമാധ്യമങ്ങളുടെ ഓഫീസുകൾ അടിച്ചു തകർക്കുകയും തീയിടുകയും ചെയ്തതോടെ നിരവധി മാധ്യമ പ്രവർത്തകർ ഓഫീസിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകൾക്ക്, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള രാജ്യവിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ഹാദിയുടെ മരണത്തിൽ ഇന്ത്യക്കും അവാമി ലീഗിനും പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് ആക്രമണം നടക്കുന്നത്. ചത്തോഗ്രാമിലെ ഇന്ത്യൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറുടെ വസതിക്ക് നേരെ കല്ലേറുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. പ്രക്ഷോഭം നേരിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയാണ് ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി ആരംഭിച്ച പ്രതിഷേധം വെള്ളിയാഴ്ച പുലർച്ചെയോടെ ആക്രമാസക്തമായി. ധാക്കയിലെയും മറ്റ് പ്രധാന നഗരങ്ങളിലെയും ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളെ ലക്ഷ്യമാക്കി പ്രതിഷേധക്കാർ മാർച്ച് നടത്തുകയാണ് ഉണ്ടായത്. സുരക്ഷാ കാരണങ്ങളാൽ ബംഗ്ലാദേശിലെ ചില ഇന്ത്യൻ വിസ സെന്ററുകൾക്കും പ്രവർത്തനം താത്കാലികമായി നിർത്തിവച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ബംഗ്ലാദേശിലെ ജനാധിപത്യ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന ഹാദിക്ക് നേരെ കഴിഞ്ഞ ആഴ്ച നടന്ന വധശ്രമത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്കാണ് കൊണ്ടുപോയത്. ആശുപത്രിയിലെ അതായത് സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അജ്ഞാതരാണോ ഹാദിയെ കൊലപ്പെടുത്തിയത് എന്നൊരു സംശയമുണ്ട്. കാരണം അജ്ഞാതരുടെ വെടി ഈ ഒരു വർഷത്തോളമായി ഈ അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്ന തീവ്രവാദികളുടെ ലിസ്റ്റുകൾ അല്ലെങ്കിൽ അവരുടെ അവർ വെടിയേക്കുന്ന രീതി എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി ഒരു പോയിന്റ് ബ്ലാങ്കിൽ തന്നെയാണ് വെടിവെക്കുന്നത്. ആ വെടിയിൽ അവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കിടന്നാലും അവർ ജീവിക്കില്ല എന്നൊരു നൂറ് ശതമാനം ഉറപ്പോടു കൂടിയാണ് അജ്ഞാതർ വന്ന് വെടിവെക്കുന്നത്. ഒന്നേ ഈ ഏതെങ്കിലും നരമ്പ് ഭാഗത്തായിരിക്കും അവർ ഷൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ പോയിന്റ് ബ്ലാങ്കിലേക്ക് വെടിവെച്ച് തീർക്കും, അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറത്തേക്ക് I C യുയിലോ അല്ലെങ്കിൽ വെന്റിലേറ്ററിലോ ഒന്ന് ശ്വാസം പിടിച്ച് കിടക്കാനുള്ളൊരു നീക്കത്തിന് ശേഷം, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് മരണവുമായി മല്ലടിച്ച് മരിക്കാനുള്ള ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ സ്പേസ് ആണ് അജ്ഞാതർ കൊടുക്കുന്നത്. അതാണ് ഇവിടെ ഹാദിയുടെ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ഹാദിയെ ആക്രമിച്ച പ്രതികൾ ഇന്ത്യയിലേക്ക് കടന്നു വന്ന പ്രചാരണമാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ തന്നെ ഉന്നയിക്കുന്നത്. അതാണ് വലിയ രീതിയിൽ പ്രതിഷേധക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രകോപനം സൃഷ്ടിക്കുന്നത്. ഹാദിയെ സംരക്ഷിക്കുന്നതിൽ അധികാരികൾ പരാജയപ്പെട്ടുവെന്ന് ആരോപിച്ചും ഇന്ത്യക്കെതിരെയും ആയിരക്കണക്കിന് പ്രതിഷേധക്കാരാണ് ഇപ്പോൾ തെരുവിലിറങ്ങിയത്. ഹാദിയുടെ കൊലയാളികളെ ഇന്ത്യ തിരികെ നൽകുന്നതുവരെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചിടണമെന്നാണ് നാഷണൽ സിറ്റിസൺ പാർട്ടി നേതാവ് സർജിസ് ആലം ആവശ്യപ്പെട്ടത്. എന്തായാലും ജെൻസി വിപ്ലവം വളരുന്ന ബംഗ്ലാദേശിൽ കലാപത്തിന് ഓരോ നിമിഷവും ബംഗ്ലാദേശിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പാർലമെന്ററി സമിതി ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച നടത്തുന്നുണ്ട്. കൂടാതെ ബംഗ്ലാദേശിലെ സാഹചര്യം അതീവ സങ്കീർണമാണെന്നും ഓരോ കാര്യങ്ങളും അണുവിടാതെ പാർലമെന്ററി സമിതിയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയും ഡിഫൻസും അടക്കം വലിയ രീതിയിൽ കേന്ദ്ര സർക്കാർ അടക്കം ഓരോ നിമിഷം ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.